VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിലാണെങ്കിൽ ശാലിനിയെ കാണുമ്പോൾ സത്യം അങ്ങോട്ട് ദേഷ്യപ്പെടുകയാണ്. അമ്മ ഇന്നലെ എവിടെയായിരുന്നു, ഇത്രയും നേരം എവിടെയായിരുന്നു, അത് പറഞ്ഞിട്ട് ഇങ്ങോട്ട് അകത്തേക്ക് കയറിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഈ സത്യമാണെങ്കിൽ വളരെ ദേഷ്യത്തോടെ ഇങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ ശാലിനിയുടെ അടുത്തേക്ക് പോകാൻ തുടങ്ങുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ സത്യയുടെ കയ്യിലേക്ക് ഇങ്ങനെ പിടിക്കുകയാണ്. അങ്ങനെ സത്യ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് വിഷ്ണു ആണെങ്കിൽ മുട്ടുകുത്തി ഇങ്ങനെ സത്യയുടെ അടുത്തേക്ക് നിൽക്കുകയാണ്. എന്നിട്ട് ഈ കുഞ്ഞിനെ അടി മുതൽ നോക്കുന്നു, തലയിലും കയ്യിലൊക്കെ ഇങ്ങനെ തലോടുകയാണ്. എന്നിട്ട് രണ്ട് കൈ ഇങ്ങനെ പിടിച്ചിട്ട് ആ പപ്പിയോട് പറഞ്ഞതുപോലെ പറയുകയാണ്, അച്ഛനോട് ക്ഷമിക്കും മോളെ, അച്ഛന് ഒന്നും അറിയില്ലായിരുന്നു എന്നും പറഞ്ഞ് വിഷ്ണു അങ്ങ് കരയുകയാണ്. എന്നിട്ട് അതിനെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ കുഞ്ഞിനെ ചേർത്ത് പിടിക്കുകയും ഉമ്മ കൊടുക്കുകയും ആകെ ഒരു ബഹളം തന്നെയാണ്. അന്നേരം ഇത് ശാരദാമ്മ ഇങ്ങനെ അന്തം വിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ശാലിനി ആണെങ്കിൽ അങ്ങനെ നിറഞ്ഞ കണ്ണുകളോട് സന്തോഷത്തോടെ ആ കാഴ്ച നോക്കി നിൽക്കുകയാണ്. അന്നേരം അച്ഛനോട് ക്ഷമിക്കും മോളെ എന്നൊക്കെ പറയുമ്പോൾ അച്ഛനോ എന്നിങ്ങനെ ഈ സത്യ ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണു അച്ഛൻ മോളുടെ ബിഗ് ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങ് വീണ്ടും കെട്ടിപ്പിടിക്കുകയും മുത്തം കൊടുക്കുകയും ഒക്കെ ചെയ്യുകയാണ്. തുടർന്ന് വീണ്ടും ഇങ്ങനെ പറയുമ്പോൾ ക്ഷമിക്കും മോളെ എന്നൊക്കെ പറയുമ്പോൾ ഈ ബിഗ് ഫ്രണ്ട് എന്തൊക്കെയായി കാണിക്കുന്നത്, എന്ത് എങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം ഇത് സ്നേഹമാണ്, സ്നേഹം, ഇതിന് മോളോടുള്ള സ്നേഹം കൂടത്തേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഈ കുഞ്ഞിൻ്റെ കവിളിലേക്ക് മുത്തം കൊടുക്കുന്നു, നെറ്റിയിലേക്കും കെട്ടിപ്പിടിച്ച് വിഷ്ണു കൊട്ടി കരയുകയാണ്. അന്നേരമാണെങ്കിൽ വിഷ്ണു മനസ്സിൽ കരുതുന്നുണ്ട്, ഞാൻ നഷ്ടപ്പെടുത്തിയ 6 വർഷമായിട്ട് ഞാൻ നഷ്ടപ്പെടുത്തിയ എൻ്റെ ചോര, എൻ്റെ രക്തം, അതിനെ ഞാൻ തിരിച്ചറിയാതെ പോയി എന്നും പറഞ്ഞ് ഇനി ഈ ലോകത്ത് എനിക്കുള്ളതാണ് എൻ്റെ മക്കളാണ് എൻ്റെ ജീവിതം എന്നൊക്കെ ഇങ്ങനെ വിഷ്ണു മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ വിഷ്ണുവിൻ്റെ ഈ കരച്ചിലും ബഹളവും ഈ കുഞ്ഞിനോടുള്ള സ്നേഹമൊക്കെ കണ്ടിട്ട് ശാരദാമ്മ ചോദിക്കുകയാണ്, എന്തോ അടിമോളെ ഇത്, എന്തൊക്കെയാ ഇത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ വിഷ്ണുവേട്ടൻ എല്ലാ സത്യങ്ങളും അറിഞ്ഞമ്മേ, സത്യയും പപ്പിയും വിഷ്ണുവേട്ടൻ്റെ മക്കളാണ് എന്നുള്ളത് അറിഞ്ഞു എന്ന് പറയുമ്പോൾ ശാരദാമ്മയ്ക്ക് അങ്ങ് സന്തോഷമാവുകയാണ്. ഈശ്വര രക്ഷിച്ചു, എന്തായാലും ഇതറിയുമ്പോൾ വലിയൊരു ദുരന്തം ഉണ്ടാകുമെന്നാണ് ഞാൻ വിചാരിച്ചത്, ആർക്കും ഒരു നഷ്ടമൊന്നുമില്ലാതെ വിഷമോ ഒന്നുമില്ലാതെ ഇതിങ്ങനെയൊക്കെ അവസാനിച്ചല്ലോ, അത് മതി എന്ന് പറയുകയാണ്. നീ എന്തായാലും അങ്ങനെ സമാധാനത്തിൽ വിഷ്ണുവിനെ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കിയല്ലോ എന്നിങ്ങനെയൊക്കെ ശാരദാമ്മ പറഞ്ഞങ്ങ് ആശ്വസിക്കുകയാണ്. അന്നേരം ആർക്കും ഒരു കുഴപ്പം ഉണ്ടായിട്ടില്ല എന്നൊന്നും കരുതണ്ട, പക്ഷേ ഇനി എന്ത് കുഴപ്പങ്ങളുണ്ടായാലും നമ്മളത് അതിജീവിച്ച് മുന്നോട്ട് ജീവിച്ച് പോവുക തന്നെ ചെയ്യും എന്നിങ്ങനെ ഇങ്ങനെ ശാരദാമ്മയോട് ശാലിനി ഇങ്ങനെ വളരെ സന്തോഷത്തിൽ പറയുകയാണ്. അതേസമയം അവിടെ വിഷ്ണു ആണെങ്കിൽ കുഞ്ഞിനെ കെട്ടിപ്പിടിക്കുകയും മുത്തം കൊടുക്കുകയും ആകെ ഒരു ബഹളം തന്നെയാണ്. തുടർന്ന് ഈ കുഞ്ഞിനെ വിഷ്ണു അങ്ങോട്ട് പൊക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ശാരദാമ്മയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് ശാരദാമ്മ അടുത്തേക്ക് വന്നിട്ട് പറയുകയാണ്, ഈ ലോകത്ത് ഇന്ന് ഏറ്റവും കൂടുതൽ സന്തോഷവാനായ മനുഷ്യൻ ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ ഉറക്കെ വിളിച്ചു പറയും അത് ഞാനാണെന്ന്, അത് ഇവരാണ്, ഈ എനിക്ക് കിട്ടിയതാണ്, എൻ്റെ സ്വപ്നമാണിതെന്നൊക്കെ ഇങ്ങനെ സത്യയെ ചേർത്ത് പിടിച്ച് പറഞ്ഞിട്ട് ഒരു ഉമ്മ തന്നേന്ന് പറയുകയാണ്. അന്നേരം ഉമ്മ എന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിൻ്റെ കവിളിലേക്ക് മുത്തം കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുഞ്ഞിനെ അങ്ങോട്ട് താഴെ നിർത്തിയിട്ട് ശാരദാമ്മയോട് പറയുകയാണ്, ശാരദാമ്മയെ ക്ഷമിക്കണം, ചില കാര്യങ്ങൾ കേട്ടപ്പോൾ ഞാൻ എന്തൊക്കെയോ അറിവില്ലാതെ പറഞ്ഞു പോയി, പിന്നെ ഇന്ന് എൻ്റെ ഈ സന്തോഷത്തിന് കാരണം ഈ കുടുംബം തന്നെയാണ്, അതിനെങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല, ഞാൻ ഒരിക്കലും മറക്കില്ല എന്നൊക്കെ പറഞ്ഞ് ചെയ്ത തെറ്റുകൾക്ക് മാപ്പ് എന്നൊക്കെ പറഞ്ഞ് ശാരദാമ്മയുടെ കാലിലേക്ക് വീഴുകയാണ് വിഷ്ണു. അന്നേരം അയ്യോ മോനെ അതൊന്നും വേണ്ട, നിങ്ങൾ സന്തോഷവാനായിട്ട് ജീവിച്ചിരുന്നാൽ മതി, എനിക്ക് നിങ്ങളുടെ ഇത് കണ്ടാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ശാലിനിയും പറയുകയാണ്, അമ്മയുടെ സന്തോഷം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇനിയുള്ള ജീവിതം നമ്മുടെ ജീവിതമാണ്, നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കുന്നത് കാണാനാണ് അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നിങ്ങനെ പറയുമ്പോൾ അതിനെന്താ അതിപ്പോൾ തന്നെ കാണിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ആണെങ്കിൽ കുഞ്ഞിനെ എടുത്ത് അങ്ങോട്ട് വട്ടം കറക്കുകയാണ്, ചുറ്റും കറക്കുന്നുണ്ട്. അന്നേരം അയ്യോ വേണ്ട ബിഗ് ഫ്രണ്ട്, എനിക്ക് തല കറങ്ങുമെന്നൊക്കെ പറയുമ്പോൾ വിഷ്ണു അത് കാര്യമാക്കാതെ കുഞ്ഞിനെ ഇട്ടങ്ങ് വട്ടം ചുറ്റിക്കുകയാണ്. അത് ശാരദാമ്മയും കുഞ്ഞ് ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്. ശാരദാമ്മയും വിഷ്ണു പിന്നെ ശാലിനിയൊക്കെ ഇതിങ്ങനെ സന്തോഷത്തോടെ നോക്കി കാണുകയാണ്. ശാരദാമ്മയും ശാലിനിയും കണ്ണൊക്കെ നിറഞ്ഞൊഴുകുകയാണ്, ഒരു സന്തോഷത്തിൻ്റെ കണ്ണീരാണത്. തുടർന്ന് എങ്കിൽ പിന്നെ പൊക്കിയിടാമെന്ന് പറഞ്ഞിട്ട് വിഷ്ണു കുഞ്ഞിനെ മുകളിലേക്ക് പൊക്കിയിട്ട് താഴോട്ട് പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം കുട്ടിയങ്ങ് പൊട്ടിച്ചിരിച്ച് ഒരു വട്ടം രണ്ടുപേരും കൂടെ ആകെ ഒരു ബഹളവും ചിരിയും കളിയും ഒക്കെയാണ്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ കുഞ്ഞിൻ തറയിലേക്ക് ഇങ്ങനെ മുട്ടുകുത്തിയിരുന്നിട്ട് മടിയിലേക്ക് വെച്ചിട്ട് വീണ്ടും ഉമ്മ കൊടുക്കുകയും ഓരോരോ കാര്യങ്ങൾ പറയുന്ന പോലെയും ആകെ ഒരു സന്തോഷം. അങ്ങനെ ശാരദാമ്മ പറയുകയാണ്, സത്യങ്ങളൊന്നും അറിയാതെ തന്നെ സത്യയുടെ ഇപ്പോഴത്തെ സന്തോഷം കണ്ടില്ലേ, അപ്പോൾ ബാക്കി കൂടി അറിയുമ്പോൾ ഈ സന്തോഷം ഇരട്ടിക്കത്തേ ഉള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ശാലിനി പറയുന്നുണ്ട്, ഇപ്പോൾ ഇതിങ്ങനെ പോട്ടെ, പഴയ പോലെ ബിഗ് ഫ്രണ്ടും വിഷ്ണു അച്ഛനും ഒക്കെ ആയി പോട്ടെ, ഇതൊക്കെ പറയാനായിട്ട് അതിനൊക്കെ നമ്മളൊന്ന് ഒരുങ്ങണം, ഇത് പറയാനായിട്ട് ഒരവസരം വരും, അപ്പോൾ നമുക്ക് പറയാം എന്നിങ്ങനെ പറയുമ്പോൾ അത് ശാരദാമ്മ ശരിവയ്ക്കുന്നുണ്ട്. അന്നേരവും വിഷ്ണു അവിടെ ഈ കുഞ്ഞിനെ അങ്ങ് ലാളിക്കുകയും കൊഞ്ചിക്കുകയും മുത്തം കൊടുക്കുകയൊക്കെ ചെയ്ത് ആകെ ഒരു ബഹളം തന്നെയാണ് അവിടെ. തുടർന്ന് ശാരദാമ്മയാണെങ്കിൽ പൂജാമുറിയിലേക്ക് പോയി ദൈവങ്ങളോട് നന്ദി പറയുകയാണ്. ഈശ്വര, ഈ സത്യങ്ങളൊക്കെ വിഷ്ണുമോൻ മനസ്സിലാക്കിയല്ലോ, ഇതൊക്കെ അറിയുമ്പോൾ വലിയൊരു ഭൂകമ്പം ഉണ്ടാകുമെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ ആർക്കും ഒരു വിഷമവും ഇല്ലാതെ എല്ലാം നടത്തി തന്നല്ലോ. ഇനിയിപ്പോൾ സത്യാമ്മ അറിയുമ്പോഴൊരു പ്രളയം ഉണ്ടാകും, അതിനും കൂടി അതും ഒരു കുഴപ്പമൊന്നും ഉണ്ടാകാതെ പിന്നെ രക്ഷിക്കണേ, എല്ലാവരെയും ഒന്നിപ്പിക്കുന്നതല്ലേ ഭഗവാൻ, എന്ത് കഷ്ടപ്പാടുണ്ടെങ്കിലും അത് എൻ്റെ മകൾക്ക് ശാലിനിക്ക് കൊടുക്കാതെ ഈ ഉള്ളവൾക്ക് തന്നോളൂ, ഞാൻ അനുഭവിച്ചോളാം എന്താണെങ്കിലും. എൻ്റെ ശാലിനി ഒരുപാട് കണ്ണീര് കുടിച്ചതാണ്, ശാലിനിയോടൊപ്പം ജീവിക്കാൻ വിഷ്ണുവും ഒരുപാട് വിഷമിച്ചതാണ്. ഇനിയിപ്പോൾ അച്ഛനും അമ്മയും മക്കളുമായിട്ട് അവർ സന്തോഷത്തോടെ ജീവിക്കട്ടെ, ഒരു കരടായിട്ട് ആരും അവരുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരാതെ അവരെ കാത്തോളണേന്നൊക്കെ പറഞ്ഞ് നന്ദിയായിട്ടും അപേക്ഷയായിട്ടും ഒക്കെ ശാരദാമ്മ കണ്ണു നിറഞ്ഞുകൊണ്ട് ആ പൂജാമുറിയിൽ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്നത് സത്യഭാമയുടെ വീട്ടിലേക്ക് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കാർ വന്ന് നിൽക്കുന്നുണ്ട്. അതിനുശേഷം അതിൽ നിന്നും ഇറങ്ങുന്ന 2-3 ഉദ്യോഗസ്ഥരുണ്ട്. അതിലൊരാളാണെങ്കിൽ വീടിൻ്റെ ഫോട്ടോയും പരിസരവും ഒക്കെ വീഡിയോയും ഫോട്ടോയും ഒക്കെ ആയിട്ട് അങ്ങോട്ട് എടുക്കുകയാണ്. തുടർന്ന് സത്യഭാമ ഇങ്ങനെ വെളിയിലേക്ക് ഇറങ്ങി വന്നിട്ട് ആരാ എന്താ മനസ്സിലായില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതേസമയം രാഘവൻ നായരെയും കൊണ്ട് പിള്ളയും പുറത്തേക്ക് വരികയാണ്. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു നോട്ടീസ് എടുത്തിട്ട് സത്യഭാമയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഭാമ അത് വാങ്ങുന്നുണ്ട്. 15 ദിവസത്തിനുള്ളിൽ 15 കോടി അടയ്ക്കണം, അല്ലെങ്കിൽ നമുക്ക് ജപ്തി നടപടികളിലേക്ക് പോകേണ്ടി വരും എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ഈ നോട്ടീസ് വായിക്കുന്ന ഭാമ എങ്ങോട്ട് അന്തം വിടുകയാണ്. 15 ദിവസത്തിന് ഇത്രയും രൂപയോ, ഇത് ചതിയാണ്, ഞങ്ങളെ കൊണ്ട് ഇത് അടയ്ക്കാനായിട്ട് സാധിക്കില്ല എന്നിങ്ങനെ പറയുകയാണ്.
അന്നേരം പിന്നെ ആ ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ വീടും വസ്തുവുമൊക്കെ സർക്കാരിലേക്ക് പോകും. ഈ രോഹിത് ആരാന്ന് ചോദിക്കുമ്പോൾ എൻ്റെ മകനാണെന്ന് പറയുന്നുണ്ട്. അന്നേരം സത്യഭാമ എന്ന് പറയുമ്പോൾ അത് ഞാനാണെന്ന് പറയുന്നുണ്ട്. അന്നേരം ഈ കുടിശ്ശിക അടയ്ക്കാനായിട്ട് സാധിച്ചില്ലെങ്കിൽ നിങ്ങളെ അറസ്റ്റ് ചെയ്ത് തടവിൽ പാർപ്പിച്ചുകൊണ്ട് തുക ഈടാക്കാനുള്ള നിയമവുമുണ്ട്. പിന്നെ നോട്ടീസ് കൈപ്പറ്റിയ സ്ഥിതിക്ക് വീടും പരിസരവുമൊക്കെ സർക്കാരിൻ്റെ നിയന്ത്രണത്തിലായി കഴിഞ്ഞു. ഇതിൽ നിന്നും മരങ്ങൾ മുറിക്കുകയോ മറ്റിടപാടുകൾ നടത്തുകയോ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ മറ്റു നിയമ നടപടികൾ കൂടി ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട് അവരാണെങ്കിൽ വന്നതുപോലെ കാറിൽ കയറി തിരിച്ചങ്ങ് പോകുന്നുണ്ട്. അന്നേരം ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് ഈ ഭാമയും രാഘവൻ നായരും പിള്ളയുമൊക്കെ. തുടർന്ന് നോട്ടീസുമായിട്ട് സത്യഭാമയാണെങ്കിൽ ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ ദേഷ്യത്തോടെ നോക്കിയിരിക്കുന്ന രാഘവൻ നായരെ കാണുകയാണ്. ഭാമയാണെങ്കിൽ രാഘവൻ നായരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അന്നേരം രാഘവൻ നായർ അങ്ങോട്ട് കലിയേറി സംസാരിക്കുകയാണ്. എല്ലാം കൊണ്ടുപോയി കളഞ്ഞു കുളിച്ചില്ലേ ഭാമയെ നീ? ഒറ്റ നിമിഷം കൊണ്ട് പ്രാവ് കൂട് കൂട്ടുന്നത് പോലെ ഉണ്ടാക്കിയതെല്ലാം നീ ഒരു നിമിഷം കൊണ്ട് നശിപ്പിച്ച് കളഞ്ഞില്ലേ? ഇനി എന്നെ കൂടി എന്തിനാ ബാക്കി വെച്ചേക്കുന്നത്? എന്നെ കൂടി അങ്ങോട്ട് കൊന്നു കളയ എന്ന് പറയുമ്പോൾ അയ്യോ രാഘവേട്ട എന്നൊക്കെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അന്നേരം പറയുകയാണ്, ആയ കാലത്ത് ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണ് ഇതെല്ലാം, പക്ഷേ ഇതൊന്നും വിട്ട് കളയാനായിട്ട് എനിക്ക് ഉദ്ദേശമില്ല. ഒന്നുകിൽ നീ എന്നെ ഈ നിമിഷം അങ്ങോട്ട് കൊന്നു കളയണം, അല്ലെങ്കിൽ ഇതിനൊരു പരിഹാരം കാണണം എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ഞാൻ ദാസിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ, അയാളല്ലേ എല്ലാത്തിനും കൂട്ടുനിന്നത്, എന്തെങ്കിലും ഒരു പരിഹാരം അയാൾ പറഞ്ഞു തരാതിരിക്കില്ല എന്നിങ്ങനെ ഭാമ സങ്കടത്തോടെയാണ് സംസാരിക്കുന്നത്. അന്നേരം ആരെയാണെന്ന് വെച്ചാൽ വിളിക്കുക, ഇത് നഷ്ടപ്പെടാനായിട്ട് പറ്റില്ല. ഒന്ന് അങ്ങനെ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ രണ്ട് മനുഷ്യക്കോലങ്ങൾ ഇതിൻ്റെ ഉത്തരത്തിൽ കെട്ടി നോക്കി നിൽക്കും എന്നങ്ങോട്ട് പറഞ്ഞുകൊട്. ഇതിപ്പോൾ അടിമുടി വിറയ്ക്കുകയാണ്, എനിക്ക് കാൽപാദം മുതൽ പുകഞ്ഞു കയറുകയാണ്, നെഞ്ചൊക്കെ വേദനിക്കുന്നു, ഇവിടെ മരിച്ചു വീഴുമോ എന്ന് പോലും ഞാൻ പിന്നെ ആശിക്കുകയാണ്. ഇത് നഷ്ടപ്പെടുത്താനായിട്ട് എനിക്ക് സാധിക്കില്ല, ആരെയാണെന്ന് വെച്ചാൽ വിളിക്കുക എന്ന് പറഞ്ഞങ്ങോട്ട് രാഘവൻ നായർ ദേഷ്യപ്പെടുകയാണ്. തുടർന്ന് സത്യഭാമയാണെങ്കിൽ അകത്തേക്ക് കയറിയിട്ട് ഫോൺ എടുത്തിട്ട് മന്ത്രി ഷൺമുഖദാസിനെ ഫോൺ ചെയ്യുന്നുണ്ട്. അത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുന്നു. രാഘവൻ നായർ ഇങ്ങനെ ആകെ ദേഷ്യത്തോടെ നിൽക്കുകയാണ്. നേരത്തെ രാഘവൻ നായർ മുന്നറിയിപ്പ് കൊടുത്തിട്ടും ഭാമ തൻ്റെ ഒരു ആ പണത്തിനോടുള്ള അത്യാഗ്രഹം മൂലമാണല്ലോ ഇതെല്ലാം കൊണ്ടുവന്ന് വെച്ചത്. ആ ഒരു ദേഷ്യത്തിൽ രാഘവൻ നായർ നിൽക്കുകയാണ്. ഇത്രയുമാകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഷൺമുഖദാസിനെ വിളിക്കുമ്പോൾ മന്ത്രിയും ഭാമയെ കൈയൊഴിയുകയാണ് ചെയ്യുന്നത്. ഉപേന്ദ്രന് കോള് കിട്ടുക പോലുമില്ല. അതിനുശേഷമാണ് സത്യഭാമ വിഷ്ണുവിനെ വിളിച്ച് പറയുന്നത്. അന്നേരം വിഷ്ണു അവിടെ നിൽക്കുകയാണ് ചെയ്യുന്നത്. ഈ കുഞ്ഞിനെയും കൊണ്ട് ബൈക്കിലൊക്കെ പോയിട്ട് തിരികെ വരുമ്പോഴാണ് സത്യഭാമ വിളിക്കുന്നതൊക്കെ. തുടർന്നാണ് വിഷ്ണു അന്തം വിട്ട് പോകുന്നത്. പിന്നീട് പക്ഷേ അവിടെ നിന്നും അവർക്ക് ഇറങ്ങേണ്ടി വരികയാണ് ചെയ്യുന്നത്. തുടർന്ന് ശാലിനി കൊണ്ടുപോകും. അന്നേരമാണ് ഈ സത്യഭാമയും അറിയുന്നത് സത്യ മകളാണെന്നുള്ളത്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഈ രണ്ട് കുട്ടികളും അച്ഛനാണ് എന്നുള്ളത് അറിഞ്ഞിട്ടില്ല. പക്ഷേ വിഷ്ണു രണ്ട് കുട്ടികളെയും തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ബാക്കി എങ്ങനെയാണ് എന്നുള്ളത് നമുക്കടുത്ത എപ്പിസോഡുകളിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുന്നവരൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank.